ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടാമത് പെരുവനം ആറാട്ടുപുഴ പൂരം ആരംഭം കുറിക്കുന്നത് ചേർപ്പിൽ നിന്നാണ്. ഇന്ന് അശ്വതി വേലയാണ്, തേങ്ങാമുറി വിളക്ക്. നമ്മൾ കാണുന്ന ഏറ്റവും സുന്ദരമായ ഒരു ചടങ്ങ്. ചരിത്രാന്വേഷിയായ ഹരി എൻ ജി എഴുതുന്ന പോലെ നായരുവേലയ്ക്ക് ചരിത്രപരമായ ഒരു ബന്ധമുണ്ട്. പൂരവുമായി നേരിട്ട് ബന്ധമില്ല എന്നുള്ള നിലയ്ക്കാണ് പിന്നീട് അത് അങ്ങനെ ഒരു പേര് നിന്നുപോയത് എന്നാണ് അറിവ്. നായരുവേലയ്ക്ക് ഒരു കാഴ്ചപ്പൂരം എന്നൊരു പേരുകൂടി ഉണ്ട്. അത് സംഘടിപ്പിച്ചത് കാണാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് പിന്നീട് അത് പൂരത്തിൻ്റെ ഭാഗമല്ല എന്നുള്ള നിലയ്ക്ക് നിന്നുപോയത്. സാമൂതിരിയും കൊച്ചി രാജ്യവും കൊടുങ്ങല്ലൂർ ആക്രമണമൊക്കെയായി ബന്ധപ്പെട്ട ഒരു കഥയാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് കേൾക്കുന്നത്. കൂടുതലായിട്ട് അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. നമുക്ക് തേങ്ങാമുറി വിളക്ക് എന്നുള്ള അപൂർവമായിട്ടുള്ള വേറെ എവിടെയും നമ്മൾ കേൾക്കാത്ത ഒരു ചടങ്ങിനടുത്തേക്ക് നേരിട്ട് തന്നെ പോകാം. കുട്ടേട്ടനുണ്ട്. നാലമ്പലത്തിൽ മുഴുവൻ തേങ്ങാമുറി കൊണ്ട് വിളക്ക് വെച്ച് ആ മനോഹരമായ കാഴ്ചയിൽ ഭഗവതീനെ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരുത്തുന്ന കൊമ്പുപറ്റ് കുഴൽപ്പറ്റ് എല്ലാ ചടങ്ങുകളോടും കൂടിയുള്ള മനോഹരമായൊരു കാഴ്ച. ചേർപ്പിൻ്റെ അടിയന്തരക്കാരനാണ് പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ. കുട്ടേട്ടൻ ഇവിടെ എല്ലാ ചടങ്ങുകളിലും ഭാഗഭാക്കാണ് എന്ന് മാത്രമല്ല, ഇലത്താളം കൊട്ടാൻ വരെ അദ്ദേഹം നിൽക്കുന്നത് കാണാം. ഇവിടെ നാലമ്പലത്തിനുള്ളിൽ വിളക്കാചാരം ആരംഭിക്കുകയാണ്. നമുക്ക് അതിനിടയ്ക്ക് ആ കാഴ്ചകളുടെ ഇടയ്ക്ക് കുട്ടേട്ടൻ്റെ വാക്കുകളും കേൾക്കാം.
നമസ്തേ. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടാമത് പെരുവനം ആറാട്ടുപുഴ പൂരം ആരംഭം കുറിച്ചിരിക്കുകയാണ് ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ. ഇരുപത്തെട്ട് ദിവസം മുമ്പ് കൊടിമരം നാട്ടും ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ. കുംഭമാസത്തിൽ പൂരം നാളിൽ കൊടിമരം നാട്ടും. മീനമാസത്തിൽ അശ്വതി നാളിൽ കൊടി കയറി അശ്വതി പുറപ്പാടോടുകൂടി പൂരത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അശ്വതിയുടെ തലേദിവസം ശുദ്ധികർമ്മങ്ങളും ചടങ്ങുകളും, അശ്വതി ദിവസം കാലത്ത് കലശ അഭിഷേകമൊക്കെ കഴിഞ്ഞ് എട്ടര മണിക്ക് കൊടികയറി വെളിച്ചെണ്ണ സമർപ്പണത്തോടെ ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിൻ്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഇത് പെരുവനം ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട ഉത്സവമാണ് പെരുവനം ആറാട്ടുപുഴ പൂരം. പെരുവനം ആറാട്ടുപുഴ പൂരം പെരുവനത്തിരട്ടയപ്പൻ്റെ
ഉത്സവം
മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും ആഘോഷിച്ചു വരുന്നത്. തിരട്ടയപ്പൻ എല്ലാത്തിനും മുഖസാക്ഷിയായി അവിടെ ശ്രീകോവിലിൽ അരുളുമ്പോൾ ഇരുപത്തിനാല് ദേവീ ദേവന്മാർ ഈ പൂരത്തിൽ സംബന്ധിക്കുന്നു. അതിൽ പതിനെട്ട് പേര് പെരുവനം പൂരത്തിലും ഇരുപത്തിമൂന്ന് പേര് ആറാട്ടുപുഴ പൂരത്തിലും ദേവമേളയിലും പങ്കെടുക്കുന്നു. തിരുളക്കാവ് ശാസ്താവ് ഇരുപത്തിനാലാമത് തിരുളക്കാവ് ശാസ്താവ് ഗ്രാമബലിയിൽ ചാത്തക്കുടത്തിനോടൊപ്പം പങ്കെടുക്കണം. അങ്ങനെ ഇരുപത്തിനാല് ദേവീ ദേവന്മാരാണ് ഈ മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അശ്വതി പുറപ്പാട് വളരെ അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ ആചാരങ്ങളും ഉൾപ്പെടുത്തിയ ചടങ്ങാണ്. പണ്ട് നായരുവേല എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ടായിരുന്നു, അത് ഇന്ന് നിലനിൽക്കുന്നില്ല. ആ ബാക്കി എല്ലാ ചടങ്ങുകളും സന്ധ്യയ്ക്ക് നിറമാല, വെളിച്ചെണ്ണ സമർപ്പണം, അശ്വതിപ്പണം വെക്കൽ, അത് കഴിഞ്ഞാൽ പുറത്തു കൂട്ടുക, അത് കഴിഞ്ഞാൽ അകത്ത് പാടിക്കുട്ടി എഴുന്നള്ളിച്ച് ശിവേലി. ശിവേലി കഴിയുമ്പോൾ മറ്റു ക്ഷേത്രങ്ങളിലൊന്നും കാണാത്ത വിധം ചേർപ്പ് ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിനുള്ളിൽ വിളക്കാചാരവും എടയ്ക്കാ പ്രദക്ഷിണവും പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെച്ച് മാതൃക്കൽ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെച്ച് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് ഇങ്ങനെ വിസ്തരിച്ച ചടങ്ങുകൾ കൂടിയിട്ടാണ് അശ്വതി പുറപ്പാട് ആരംഭിക്കുന്നത്. അതിനുശേഷം ശ്രീഭൂതബലി, അതിനുശേഷം വീണ്ടും വിളക്കിനെ എഴുന്നള്ളിച്ച് മറ്റ് ക്ഷേത്രങ്ങളിലെന്ന പോലെ തന്നെ മതുക്കകത്ത് വടക്ക് ഭാഗത്ത് വിളക്കാചാരവും അതുപോലെ തന്നെ അതിനെ തുടർന്ന് കേളി, കൊമ്പുപറ്റ്, അതിനുശേഷം മൂന്നാനപ്പുറത്ത് പഞ്ചാരി മേളത്തിൻ്റെ അകമ്പടിയോടുകൂടി ഭഗവതിയുടെ അശ്വതി ആഘോഷം അതിഗംഭീരമായിട്ടാണ് പണ്ട് മുതലേ നടന്നു വരുന്നത്. പണ്ട് കാലത്ത് ജന്മിമാരായിരുന്നു ഓരോ കുടുംബവും ഈ വാദിച്ചാണ് ഈ ആഘോഷങ്ങൾ നടത്തിയിരുന്നത്. ജന്മിത്തം അവസാനിച്ചപ്പോൾ ക്ഷേത്രങ്ങൾ ചെറുതായി, ജന്മിമാർ ചെറുതായി, ആഘോഷങ്ങൾ കുറഞ്ഞു. പൂരം ഒരു ഘട്ടത്തിൽ എഴുപതുകളിൽ ഒന്ന് മങ്ങലേറ്റു എങ്കിൽ കൂടി എഴുപത്തൊന്ന് മുതൽ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ഇന്ന് പണ്ടത്തേക്കാൾ കേമമായിട്ട് അശ്വതി പുറപ്പാടും മകീരം പുറപ്പാടും പെരുവനം പൂരവും ആറാട്ടുപുഴ പൂരവും കൊടികുത്തുപൂരവും എല്ലാം ചേർപ്പ് ക്ഷേത്രത്തിൽ അതിഗംഭീരമായി നടക്കുന്നു. അതുപോലെ തന്നെ ഊരകത്തമ്മ ക്ഷേത്രത്തിലും തൃപ്രയാർ തേവരുടെ അവിടെയും ആറാട്ടുപുഴ ശാസ്താവിൻ്റെ അവിടെയും ചാത്തക്കുടം ശാസ്താവ്, തൈക്കാട്ടുശ്ശേരി പിഷാരിക്കൽ ഭഗവതി, എടക്കുന്നി എല്ലാ ക്ഷേത്രങ്ങളിലും അതിഗംഭീരമായിട്ടാണ് ഈ പൂര ആഘോഷങ്ങൾ നടക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളും മകീരം മുതൽ അത്തം വരെ എല്ലാവർക്കും ചടങ്ങുകളുണ്ട്. ചേർപ്പിൽ അശ്വതി മുതൽക്ക് തുടങ്ങുന്നു. പിഷാരിക്കൽ കാർത്തിക പുറപ്പാട്, കൊടകരയും കാർത്തിക പുറപ്പാട്, അമ്മ തിരുവടിക്ക് രോഹിണി കലശത്തോടെ രോഹിണി വിളക്ക് ആണ്. മകീരം പുറപ്പാടിന് തൃപ്രയാർ തേവരും എല്ലാ ദിക്കിലും കൊടികേറി പുറപ്പെടുന്നു. ആറാട്ട് വഴിയിലെ തിരുവാതിര വിളക്ക്, ചാത്തക്കുടത്ത് തിരുവാതിര വിളക്ക് വിളക്ക് അതാണ് പ്രധാനം. ആ തെക്കാട്ടുശ്ശേരിയിലെ പുണർതം നാളിലാണ് തെക്കാട്ടിരി പൂരം. അന്ന് ചക്കംകുളം വിളക്ക് രാത്രി, പിറ്റേ ദിവസം പെരുവനം പൂരം, പിറ്റേ ദിവസം പിടിക്കപ്പറമ്പ് പൂരം, മകം നാളിൽ തറയ്ക്കൽ പൂരം, പൂരം നാളിൽ ആറാട്ടുപുഴ പൂരം. ഉത്രം നാളിൽ എല്ലാ ഭഗവതി ക്ഷേത്രങ്ങളിലും ബ്രാഹ്മണിപ്പാട്ട് നടക്കുന്നു. അതോടെ പൂരത്തിൻ്റെ ചടങ്ങുകൾ, പ്രധാന ചടങ്ങുകൾ അവസാനിക്കുകയാണ്. ബാക്കി അത്തം നാളിൽ കൊടികുത്ത് പൂരം എന്നുള്ള നിലയ്ക്ക് പെരുവനത്ത് പകൽപൂരം, കൊടികുത്ത് പൂരം, ചേർപ്പിൽ കൊടികുത്ത് പൂരം എന്നാ പറയുക, പെരുവനത്ത് പകൽപൂരമുണ്ട്. അമ്മതിരുടിയും പിഷാരയ്ക്ക് ഭഗവതിയും ചാത്തക്കുടം ശാസ്താവും തിരുളക്കാവ് ശാസ്താവും ചേർന്നിട്ടുള്ള കൂട്ടിയെഴുന്നള്ളിപ്പോടെയാണ് പകൽപൂരം നടക്കുന്നത്. അതിനുശേഷം ലാസ്റ്റ് ഒടുക്കമായി ചേർപ്പ് ഭഗവതി വന്ന് ഇരട്ടയപ്പനെ ഏഴ് പ്രദക്ഷിണം വെച്ച് മടങ്ങി ഈ ചേർപ്പ് ഭഗവതി ചേർപ്പിലെത്തി ഒമ്പത് പ്രദക്ഷിണം വെച്ച് കൊടിമരം വലിക്കുന്നതോടെ ഈ ആഘോഷ ചടങ്ങുകൾ സമാപിക്കുകയാണ്.
പരിസമാപ്തി.
ചേർപ്പ് ഭഗവതിക്ക് ഈ പൂരത്തിലുള്ള സ്ഥാനം എന്തുകൊണ്ട് പൂരത്തിൻ്റെ ക്ഷേമകാര്യങ്ങൾ വളരെ ഭംഗിയായി നടത്താനുള്ള ചുമതല ഉണ്ട്. ആ പഴയ ഉത്സവം പെരുവനത്ത് ഇരുപത്തെട്ട് ദിവസം മുമ്പ് ഇരുപത്തെട്ട് ദിവസം ഉത്സവം നടന്നിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കാണ് ചേർപ്പ് ക്ഷേത്രത്തിൽ ഇരുപത്തെട്ട് ദിവസം മുമ്പ് കൊടിമരം നാട്ടുന്നത്. പിറ്റേ ദിവസം തിരുളക്കാവ് ക്ഷേത്രത്തിലും കൊടിമരം നാട്ടുന്നുണ്ട്. ഈ തിരുളക്കാവിൽ കൊടിമരം കൊടികുത്തുന്നാൽ ചാത്തക്കുടം ശാസ്താവ് കൊടിമരം തട്ടിയിട്ടാൽ ചേർപ്പ് ഭഗവതി തിരുളക്കാവിൽ ചെന്ന് പ്രദക്ഷിണം വെച്ച് ആ കൊടിമരം തൊട്ട് വന്നിട്ടാണ് ചേർപ്പിലെ കൊടിമരം പറിക്കുക. അപ്പോൾ ഇതെല്ലാം പരസ്പര ബന്ധമുള്ള പൂരങ്ങളാണ്. എല്ലാ പൂരങ്ങളും ഒന്നിന് അനുബന്ധമാണ്. എല്ലാം ചേരുമ്പോഴാണ് പെരുവനം ആറാട്ടുപുഴ പൂരം ചരിത്ര പ്രസിദ്ധമായി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് തുടങ്ങിയത് ഇപ്പോഴും നിർവിഘ്നം നടക്കുന്നത് ഇതിൻ്റെ ഐക്യത്തോടുകൂടിയ കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ്. ഇത് നിലനിൽക്കാൻ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ സെൻട്രൽ കമ്മിറ്റിയും അതാത് പൂര കമ്മിറ്റിയും എന്തൊക്കെ വേണ്ടാച്ചാലും ഈ ആഘോഷത്തിന് ഒരു കോട്ടം വരാതെ നമ്മുടെ സംസ്കാരത്തിനെ, പൂരസംസ്കൃതി, മേള സംസ്കൃതി നിലനിർത്താൻ പ്രവർത്തിക്കാൻ ഈശ്വരന്മാർ അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.
പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ കാഴ്ചകളിൽ ഏറ്റവും മനോഹരവും ഏറ്റവും ആദ്യത്തെയും ഏറ്റവും പ്രധാനമായിട്ടുള്ള അശ്വതി വിളക്ക് ചേർപ്പിൽ ചേർപ്പ് ഭഗവതി ഭൂമി ദേവിയാണ്. ഭൂമിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും തീർക്കുന്ന ദേവതയാണ് എന്നാണ് സങ്കല്പം. ഇത് ഇവിടെ വന്ന് കാണുമ്പോൾ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തിൽ തന്നെ എത്തിപ്പെട്ട പോലെ തോന്നും. നിറയെ തേങ്ങാമുറി വിളക്ക്, നാലമ്പലത്തിന് ചുറ്റും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭക്തജനങ്ങൾ, അതിനിടയിൽ ഭഗവതിയുടെ മൂന്ന് പ്രാവശ്യമുള്ള എഴുന്നള്ളത്ത്. മൂന്നാമത്തെ പ്രദക്ഷിണത്തിലാണ് പഴുക്കാ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചിരുത്തുന്നത്. ഇതൊരു അനുഭവം തന്നെയാണ്. ജീവിതത്തിൽ നമുക്ക് കാണാനും അറിയാനും പറ്റുന്ന, ഈ ലോകത്ത് കാണാൻ പറ്റുന്നതിലെ ഏറ്റവും മനോഹരമായ സുന്ദരമായ ഒരു അനുഭവം. നമ്മളിത് ആസ്വദിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. അതിനിടയ്ക്ക് ഇത് വീഡിയോയിലാക്കി നമ്മൾ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ കാണുന്നു എന്നുണ്ടെങ്കിൽ, വരാൻ പറ്റാത്തവരാരെങ്കിലും കാണുന്നു എന്നുണ്ടെങ്കിൽ അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. വർണ്ണിച്ച് നീളം കൂട്ടുന്നില്ല. ഇനിയുള്ള നമ്മുടെ വീഡിയോസ് രാധാകൃഷ്ണൻ ചേട്ടൻ എടുത്തു തന്നിട്ടുള്ളതാണ്. അദ്ദേഹം എടുത്തു തരും എന്നുള്ളത് കൊണ്ട് ഞാൻ പഞ്ചാരിയുടെ ആ കാലത്തിന് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. കുട്ടനല്ലൂർ പഞ്ചാരി ഇട്ടപ്പോൾ കോപ്പിറൈറ്റ് വന്നു. രാധാകൃഷ്ണൻ്റെ സന്തോഷം. എന്തായാലും ആ വിഷ്വല് തന്നേന് ഞാൻ പഞ്ചാരി ഇടാനുള്ളൊരു ശ്രമം നടത്തണില്ല. എന്തായാലും ഇത് പഞ്ചാരി അവിടെ വന്ന് ആസ്വദിക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു കഥ. നമ്മൾ അവിടേക്ക് എത്തണില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയുള്ള ചടങ്ങുകൾ പറ്റാവുന്നത് പറ്റാവുന്നത് മാത്രം നമുക്ക് വീഡിയോയിലാക്കാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി സഹകരിച്ച എല്ലാവർക്കും ഒരു വട്ടം കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ bijupavithra.